രാത്രി എന്തായാലും പന്ത്രണ്ട് മണിക്ക് ശേഷം വരുന്നവൻ വേദം വായിക്കാൻ വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ബോധമില്ലേ? അപ്പൊ നമ്മൾ തുറക്കരുതെന്നേ.
കറക്റ്റാണ്.
നമ്മളുണ്ടാക്കിയ എന്റെ റൂമിന്റെ കുറ്റിയിരിക്കുന്നത് എന്റെ അകത്ത് വാതിലിന്റെ ബോൾ അകത്താ, അല്ലാതെ പുറത്തുനിന്നല്ല തുറന്നു കയറണത്. അത് മുട്ടി തുറക്കണമെന്ന് ഞാൻ തീരുമാനിക്കണം. ഞാൻ തീരുമാനിച്ച് മുട്ടി അകത്ത് കയറിയിട്ട് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ട് പിന്നെ വിളിച്ച് പറയരുത്.
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
അത് അപ്പം തന്നെ ഡീൽ ചെയ്തേക്കണം, അല്ലെങ്കിൽ ഇറങ്ങി പോയിക്കോളണം. എന്തിനാന്നേ ഈ പണിക്ക് നിൽക്കണ? വേറെ പണിക്ക് ആരും കയറില്ലല്ലോ.
നമ്മൾ തുറന്നു കൊടുക്കാതെ ആരും കേറില്ലല്ലോ.
പിന്നെ
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളിയുണ്ടല്ലോ. അത് തൊഴിലിന്റെ ഭാഗമാണ്, അങ്ങനെ കരുതിയാ മതി.
അതെ. പലതരത്തിലുള്ള ന്യൂസുകൾ ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങളോ എന്തെങ്കിലും ചേച്ചിക്ക് ലൊക്കേഷനിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്?
മോളെ, എനിക്ക് ലൊക്കേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ അപ്പം സ്പോട്ടിൽ പ്രതികരിക്കും, നല്ലത് കൊടുക്കും.
കണ്ടോടാ, ഇത്രയേ ഉള്ളു കാര്യം.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത്
അങ്ങനെ പ്രതികരിക്കേണ്ട എന്തെങ്കിലും സാഹചര്യം
ആ പ്രതികരിക്കുന്ന സാഹചര്യം പണ്ട് പടം നടക്കുമ്പോഴൊക്കെ ഉണ്ടായിട്ട് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. ആ പടത്തിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ട്, ആ പടത്തിൽ ഞാൻ അഭിനയിക്കാതെ നിന്നിട്ടുണ്ട്.
അടിപൊളി.
ഇവളാള് കൊള്ളാമല്ലോ.
നല്ല ഉശിര് അല്ലേ?
പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാവാത്ത ഫീൽഡ് ഉണ്ടോ? ഈ സിനിമ ഫീൽഡ് മാത്രമേ ഉള്ളൂ? എല്ലാ ഫീൽഡിലും ഉണ്ട്, ഉണ്ടാവാതിരിക്കില്ല. അത് വെറുതെ പറയണതാ.
ആ, അതൊന്നും എനിക്കറിയാൻ മേല.
അത് ഉണ്ടായാൽ അത് കൈകാര്യം ചെയ്യാൻ അറിയണം. അത് അറിയാത്ത ആൾക്കാരിനെ ആ ഫീൽഡ് വിട്ടുപോയിക്കൊള്ളാം. വെറുതെ അവിടെ നിന്ന് കുറ്റം പറയരുത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
രാത്രി എന്തായാലും പന്ത്രണ്ട് മണിക്ക് ശേഷം വരുന്നവൻ വേദം വായിക്കാൻ വരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ബോധമില്ലേ? ചിലപ്പോൾ രണ്ടെണ്ണം അടിച്ചിട്ട് വെള്ളം അടിച്ചിട്ടായിരിക്കും മുട്ടുണ്ടാവുക, അവന് ബോധം ഉണ്ടാവില്ല.
ഒന്ന് മനഃപൂർവ്വം അല്ലല്ലോ, കരുതിക്കൂട്ടിയല്ലേ?
നമ്മളവിടെ കിടന്നുറങ്ങിക്കോളാം. രാവിലെ എന്താ എന്തുണ്ട് സാറേ വിശേഷം, സുഖാണോ ചോദിക്കാനുള്ളൊരു മെന്റാലിറ്റി നമുക്ക് ഉണ്ടായാൽ മതി.
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
ഉറപ്പായിട്ടും. ശരിക്കും ഈ
ആ, പിന്നെ എന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ മുമ്പിൽ ചോദിക്കും ചെയ്യണം. ഞാനാണെങ്കിൽ പരസ്യമായിട്ട്, ചേട്ടാ ഇന്നലെ രാത്രി ഒന്ന് മുട്ടിയത് ശരിയായില്ല, എൻ്റെ അടുത്ത് രാത്രി ഒന്ന് മുട്ടരുത്, ചേട്ടൻ ഇപ്പോൾ വല്ലതും പറയാനുണ്ടോ ഞാൻ ചോദിക്കും.
ചോദ്യം
ഡയറക്റ്റ് പറഞ്ഞോളൂ.
ഞാൻ ഡയറക്ടർ ഡയറക്ടർ നേരിട്ട് ഞാൻ ചോദിച്ചിരിക്കും.
അടിപൊളി.
അതോട് തീർന്നല്ലോ. അവൻ എന്ത് പറയും?
വേണ്ടായിരുന്നു.